പങ്കെടുത്ത് പ്രാർത്ഥിക്കാം. അസാധ്യകാര്യങ്ങളുടെ മദ്ധ്യസ്ഥനായ വിശുദ്ധ യൂദാ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈശോയുടെയും
അവിടുത്തെ വത്സലമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ബന്ധുവും മഹത്വപ്പെട്ടവനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഞാൻ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ഈശോയുടെ തിരുഹൃദയം വഴി ദൈവം അങ്ങേക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ദൈവത്തിന് കൃതജ്ഞതാ സ്തോത്രങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങേ ശക്തമായ മാധ്യസ്ഥം വഴി ഈശോയുടെ ദിവ്യഹൃദയത്തിൽ നിന്ന് എന്നിലേക്ക് അനുഗ്രഹാശിസ്സുകൾ പൊഴിക്കണമേ എന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. എന്റെ വിനീതമായ പ്രാർത്ഥന ദയവോടെ ശ്രവിക്കുകയും അങ്ങയിൽ എനിക്കുള്ള ദൃഢമായ വിശ്വാസത്തിന് ഇളക്കം തട്ടാതെ സൂക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ നിരാശജനകമായ കാര്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുന്നതിനുള്ള കൃപാവരവും ദൈവം അങ്ങേക്ക് നൽകിയിരിക്കുന്നുവല്ലോ. ഓ എന്റെ ആശ്രയമേ, എന്റെ സഹായത്തിന് വേഗം വരണമേ. ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ ഞാൻ വാഴ്ത്തി സ്തുതിക്കുവാൻ ഇടയാകട്ടെ. എന്റെ ആയുഷ്കാലം അത്രയും ഞാൻ അങ്ങയുടെ നേരെ നന്ദി പ്രകാശിപ്പിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ സ്തുതിക്കുന്നതിന് ഇടയാകും വരെ ഞാൻ അങ്ങയുടെ വിശ്വസ്തദാസ്യത്തിൽ വ്യാപരിക്കുകയും ചെയ്തു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ.
ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് ഉത്സാഹത്തോടെ പഠിക്കാനുള്ള ബുദ്ധിയും മനസ്സ് ലഭിക്കുന്നതിന് അവർ വിശുദ്ധിയിലും വിശ്വാസത്തിലും വിജ്ഞാനത്തിലും വളർന്നു വരുന്നതിനു വേണ്ടി
വിശുദ്ധ യൂദായേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ദൈവം ആഗ്രഹിക്കുന്ന ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കുവാൻ ഞങ്ങളുടെ യുവതി യുവാക്കൾക്ക് ദൈവാനുഗ്രഹം ലഭിക്കുന്നതിനും അവർ തെരഞ്ഞെടുത്ത ജീവിതാന്തസ്സിൽ ക്ലേശങ്ങൾ സഹിച്ചും തെറ്റുകൾ തിരുത്തിയും മുറിച്ചു നിൽക്കുന്നതിനും വേണ്ടി
വിശുദ്ധ യൂദായേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
തൊഴിലാളികൾക്ക് തൊഴിൽ കിട്ടുവാനും തൊഴിലാളികളെ തൊഴിലിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നതിനു വേണ്ടി
വിശുദ്ധ യൂദായേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
മദ്യത്തിനും മയക്കുമരുന്ന് അടിമകളായിരിക്കുന്നവർക്ക് മോചനം കിട്ടുവാനും ദൈവമാണ് യഥാർത്ഥാനന്ദമെന്നവർ ഗ്രഹിക്കുന്നതിനും വേണ്ടി
വിശുദ്ധ യൂദായേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
രോഗശാന്തിക്ക് അങ്ങേ മാധ്യസ്ഥം യാചിക്കുന്ന എല്ലാ രോഗികൾക്കും ആരോഗ്യം സൗഖ്യം ലഭിക്കുന്നതിനും മാറാരോഗികൾ ദൈവത്തിൽ ആശ്രയം കണ്ടെത്തുന്നതിനും വേണ്ടി
വിശുദ്ധ യൂദായേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ മാതാപിതാക്കളും മക്കളും മറ്റുള്ളവരുടെ സ്നേഹത്തിൽ ജീവിക്കുവാനും അവർ സന്തോഷ ദൈവം നന്ദി പറയുവാനും സങ്കടങ്ങളിൽ യേശുവിൽ മാത്രം ആശ്രയിക്കുന്നതിനു വേണ്ടി
വിശുദ്ധ യൂദായേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
വിശുദ്ധ യൂദാശ്ലീഹ പ്രതി മധ്യസ്ഥനായി വണങ്ങുന്ന ദൈവാലയത്തിൽ വന്ന് അവിടുത്തെ മാധ്യസ്ഥം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും വിശുദ്ധ അനുഗ്രഹം ലഭിച്ചനന്ദിക്കുവാനും അവർ യേശുവിനോട് കൂടുതൽ അടുക്കുവാനും വേണ്ടി
വിശുദ്ധ യൂദായേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
എല്ലാം നമുക്ക് കർത്താവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പാടാം, പ്രാർത്ഥിക്കാം.
നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു,
പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു.
കാഴ്ചയായി അർപ്പിക്കുന്നു.
നാഥ നീ മാറ്റി
നാഥാ നീ മാറ്റി
എന്നെ നീ മാറ്റേണമേ,
പൂർണ്ണമായി മാറ്റേണമേ, അങ്ങേതായി മാറ്റേണമേ.
ഈശോയുടെ
വിശ്വസ്ത സ്നേഹിതനും ദാസനും അപ്പോസ്തലനുമായ വിശുദ്ധ യൂദാശ്ലീഹായി ഏറ്റവും നിരാശജനകവും അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായി തിരുസഭ അങ്ങയെ സാർവത്രികമായി വണങ്ങുകയും അങ്ങേ സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആശയത്തെ സന്ദർഭത്തിൽ ദൃശ്യമായ സഹായം അതിവേഗം പ്രദാനം ചെയ്യുന്നതിന് അങ്ങേക്ക് ലഭിച്ചിരിക്കുന്ന പ്രത്യേക ആനുകൂല്യത്തെ വിനിയോഗിക്കണമേ എന്ന് ഞാൻ എളിമയോടെ അങ്ങയോട് അപേക്ഷിക്കുന്നു. എന്റെ എല്ലാ ആവശ്യങ്ങളിലും കഷ്ടതകളിലും എന്റെ സഹായത്തിന് വേഗം വരണമേ. എന്റെ ഈ വലിയ ആവശ്യത്തിൽ
സ്വർഗത്തിൽ നിന്നുള്ള സഹായവും
ആശ്വാസവും കിട്ടുന്നതിനും അങ്ങയോടും മറ്റുള്ള വിശുദ്ധരോടും കൂടി അനവരതം ദൈവത്തെ സ്തുതിക്കുന്നതിനും എനിക്കിടയാക്കണമേ. ഓ ധന്യനായ യൂദായെ, അങ്ങ് നൽകിയ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും പ്രത്യേക തുണയും ശക്തിയുമുള്ള എന്റെ മധ്യസ്ഥനായി അങ്ങയെ വന്ദിക്കുന്നതിൽ ഞാൻ ഒരിക്കലും കുറവ് വരുത്തുകയില്ലെന്നും അങ്ങയോടുള്ള ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് എന്റെ സർവ്വ കഴിവുകളും ഞാൻ വിനിയോഗിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. വിശുദ്ധ യൂദായെ, ഞങ്ങൾക്ക് വേണ്ടിയും അങ്ങയെ വന്ദിക്കുകയും അങ്ങേ സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ആമേൻ.
മുട്ടുകൾ മടക്കാം. കൃപ ചൊരിയാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മനം മുരിക്കുന്ന യോഗങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് എല്ലാവരും ചേർന്ന് പാടി പ്രാർത്ഥിക്കട്ടെ.
കൃപ ചൊരിയൂ യൂദായേ,
യാചനയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൃപ ചൊരിയൂ യൂദായേ, യാചനയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആതുരരാജന്മാർ ധീരരായുള്ളോരു, ആതുരരാജന്മാർ ധീരരായുള്ളോരു, ദാരിദ്ര്യ പീഡിതരും ക്ലേശിതരും കൃപ ചൊരിയൂ
യൂദായേ, യാചനയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ തദേവൂസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ തദേവൂസേ, മുനിപ്പാറ മുത്തപ്പനായ വിശുദ്ധ തദേവൂസേ, ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ
യാതൊരു സഹായവും ഫലസിദ്ധിയും ഇല്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ. എന്റെ എല്ലാ ആവശ്യങ്ങളിലും വിശിഷ്യ ഈ നിമിഷം നമുക്കെല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കട്ടെ. ജോലി നഷ്ടപ്പെട്ട കുറേയേറെ മക്കളുണ്ട്, സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കളുണ്ട്, കുടുംബങ്ങളിൽ വിവാഹം നടക്കാത്ത മക്കളുണ്ട്, അതുപോലെ മക്കളെ ഓർത്ത് വേദനിക്കുന്നവരുണ്ട്, അതുപോലെ നമ്മുടെ കുടുംബങ്ങളിലെ അവിശ്വസ്തതകളിലൂടെ തിന്മയിലൂടെ ദുശീലങ്ങളിലൂടെ കടന്നു പോകുന്നവർക്കൊക്കെ സമർപ്പിച്ച് നിമിഷം പ്രാർത്ഥിക്കാം. കുടുംബത്തിന്റെ ഭാരം ചുമക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരസ്പരം സംസാരമില്ലാത്തവര്, സ്നേഹശൂന്യതകൾ അനുഭവിക്കുന്നവര്, തിന്മയുടെ വഴികളിലൂടെ നടക്കുന്നവര് സമർപ്പിതരെ സമർപ്പിക്കാം. പ്രസവത്തിന് വേണ്ടി ഒരുങ്ങുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളില്ലാത്ത മക്കളെ എല്ലാ ദമ്പതികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ ഡോക്ടേഴ്സ്, നഴ്സുമാരെ, ലോകമെമ്പാടും എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു.
അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു.
ഭാഗ്യപ്പെട്ട യൂദാശ്ലീഹായെ, അങ്ങേ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്ന്, അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആശീർവാദം സ്വീകരിക്കാൻ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
സ്തുതിയായിരിക്കട്ടെ. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും.